നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 സെപ്റ്റംബർ മാസം 2-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് പ്രവാസികളായിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. പ്രവാസികൾക്കായി നോർക്ക കെയർ ഏർപ്പെടുത്തുന്ന ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നവംബർ മാസം 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. നോർക്ക കെയറിലേക്കുള്ള രജിസ്ട്രേഷൻ ഈ മാസം 22-ന് തുടങ്ങുമെന്ന് നോർക്ക പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് 5 ലക്ഷം രൂപയും അപകട മരണം സംഭവിച്ചാൽ 10 ലക്ഷം രൂപയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി. ഭർത്താവ്, ഭാര്യ, 2 കുട്ടികൾ എന്നിവരുൾപ്പെടുന്ന കുടുംബത്തിന് GST ഉൾപ്പെടെ 13,275 രൂപയാണ് വാർഷിക പ്രീമിയം. അധികമായി ചേർക്കുന്ന ഓരോ കുട്ടിക്കും 4,130 രൂപ വീതം നൽകണം. വ്യക്തിഗത ഇൻഷുറൻസ് മാത്രമാണെങ്കിൽ 7,965 രൂപ നൽകിയാൽ മതിയാകും. നിലവിലുള്ള രോഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കേരളത്തിലെ 410 ആശുപത്രികൾ അടക്കം ഇന്ത്യയിൽ 14,000-ത്തോളം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സ ലഭ്യമാക്കും. പദ്ധതിയിൽ സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 21 വരെ അംഗങ്ങളാകാം. ഒക്ടോബർ 22-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യും. നവംബർ 1-ന് പദ്ധതി നിലവിൽ വരും. ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രവാസികളെ ഭാഗമാക്കുന്നതിനായി നോർക്ക സംഘടിപ്പിക്കുന്ന മേഖലാ യോഗങ്ങൾ UAE വിവിധയിടങ്ങളിൽ നടക്കുകയാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 4,200 രൂപയുടെ വിതരണം ഇപ്പോൾ നടന്നു വരികയാണ്. ഓണ പെൻഷനായി 3,200 രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്നത്. ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്താണ് ഈ ഒരു തുക ഓരോ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. നിലവിൽ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിക്കഴിഞ്ഞു. തീർച്ചയായും നിങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് ഈ ഒരു തുക പിൻവലിക്കാൻ സാധിക്കും. കൈകളിലേക്കുള്ള വിതരണവും നടന്നു വരികയാണ്. ഓണത്തിന് മുൻപായി തന്നെ ഈ ഒരു തുക കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. മറ്റൊരു ധനസഹായം ഇതോടൊപ്പം തന്നെ വിതരണം ചെയ്യുന്നത് സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് 1000 രൂപയുടെ ഒരു ഓണം ഉത്സവ ബത്ത എന്ന രീതിയിൽ വിതരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വിതരണവും ഇപ്പോൾ നടന്നു വരികയാണ്. ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ടുള്ള ഉടമകളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം, KYC update ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നിരിക്കുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു അക്കൗണ്ട് ഇനാക്റ്റീവായി മാറും. പിന്നീട് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഇടപാടുകളും നടത്താൻ സാധിക്കാത്ത ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. KYC update ചെയ്യുന്നതിനായി സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും പ്രചരണ പരിപാടികൾ ഒരുക്കുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് കമ്മിറ്റി കൺവീനർ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ 57 ലക്ഷം ബാങ്ക് അക്കൗണ്ട് ഉടമകളാണ് KYC update ചെയ്യാനുള്ളത്. ഇതിൽ 90% പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ട് ഉടമകളാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 10 വർഷം കൂടുമ്പോൾ KYC update ചെയ്യണം. അല്ലെങ്കിൽ അക്കൗണ്ടിൽ എത്തുന്ന സബ്സിഡി തുക അടക്കം പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യം വരും.
ഓരോ പഞ്ചായത്തിലും ബ്രാഞ്ചുള്ള ബാങ്കുകളും മറ്റു ബാങ്കുകളും ചേർന്നാകും പഞ്ചായത്ത് തല ക്യാമ്പയിൻ നടത്തുക. ബാങ്ക് അക്കൗണ്ടുള്ള ഉടമകൾക്ക് മറ്റൊരു ധനസഹായം കൂടി ലഭിക്കുന്നതാണ്. അതായത് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി യോജന പദ്ധതിയിൽ ഭാഗമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കും. ഇതിന് പ്രീമിയമായി നിങ്ങൾ വർഷത്തിൽ അടയ്ക്കേണ്ടത് 436 രൂപയാണ്. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വീടുകളിലെ അജൈവ മാലിന്യ ശേഖരണത്തിന് ഹരിത കർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീ ഇനി QR code scan ചെയ്ത് നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. സംസ്ഥാനത്തെ 14 മുനിസിപ്പാലിറ്റികളിലും 15 ഗ്രാമപഞ്ചായത്തുകളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും ഈ ഒരു സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. നിലവിലുള്ള ഹരിതമിത്രം ആപ്പിനെ പരിഷ്കരിച്ചാണ് പുതിയ സേവനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വാർഡിൽ നിന്നുള്ള മാലിന്യം ഏത് MCFൽ സൂക്ഷിക്കുന്നു, എവിടേക്ക് കൊണ്ടുപോകുന്നു, ഒരു വാർഡിൽ നിന്ന് പ്രതിമാസം എത്ര രൂപ യൂസർ ഫീ ലഭിച്ചു, ഹരിത കർമ്മസേന എത്താത്ത വാർഡുകളുണ്ടോ തുടങ്ങിയ വിവരങ്ങളെല്ലാം തന്നെ ഈ ഒരു ആപ്പിലൂടെ ലഭിക്കും. UPI സംവിധാനത്തോടെ ഫീസ് അടയ്ക്കുകയും അടച്ചതിന്റെ തത്സമയ സന്ദേശവും രസീത് ഡൗൺലോഡും ലഭ്യമാകും. നിലവിൽ ഫീസ് വാങ്ങിയ ശേഷം വീടുകളിലും സ്ഥാപനങ്ങളിലും നൽകിയിട്ടുള്ള കാർഡിൽ എഴുതുകയാണ് ഹരിത കർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീയുടെ കാർഡുണ്ടെങ്കിലേ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനം ലഭ്യമാകൂ. യൂസർ ഫീ നൽകാത്തവരിൽ നിന്ന് നിശ്ചിത സമയം കഴിഞ്ഞാൽ പിഴ ഈടാക്കാൻ നിയമമുണ്ട്. എന്നാൽ അവരെ കൃത്യമായി കണ്ടെത്താൻ കഴിയാറില്ല. ഹരിതമിത്രം 2.0 ഫീസ് വിവരം ലഭിക്കുന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കാൻ എളുപ്പമാകും. യൂസർ ഫീ പിഴത്തുക കെട്ടിട നികുതി കുടിശ്ശികയായി കണക്കാക്കുകയും ചെയ്യാം. കെ സ്മാർട്ടിലെ ഡോർ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പ്രവർത്തനം യൂസർ ഫീ കൃത്യമായി നൽകുമെന്ന് ഉറപ്പാക്കാം. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണക്കിറ്റിന്റെ വിതരണം പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ AAY കാർഡുള്ള ഉടമകൾക്കും അതുപോലെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് സൗജന്യമായി ഈ ഒരു ഓണക്കിറ്റ് ലഭിക്കുക. മറ്റൊരു സഹായം ലഭിക്കുന്നത് സപ്ലൈകോ വഴി മാവേലി സ്റ്റോറുകളിലൊക്കെ ഇപ്പോൾ സബ്സിഡി നിരക്കിലുള്ള ധാന്യങ്ങളുടെ വിതരണം പുരോഗമിക്കുകയാണ്. തീർച്ചയായും ഓണത്തിന് മുൻപായി തന്നെ ഈ ഒരു സബ്സിഡി നിരക്കിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ പ്രത്യേകമായി തന്നെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. പ്രത്യേകമായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് റേഷൻ കടകളുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു അറിയിപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. 2025 സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട AEPDS അപ്ഡേഷന് കൂടുതൽ സമയം വേണ്ടതിനാൽ നാളെ, അതായത് 2-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ മാത്രം റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിച്ചാൽ മതിയെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. റേഷൻ കടകളിൽ പോകുന്ന ആളുകളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.